നമസ്കാരം, എല്ലാവർക്കും ടൈം മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കേരളത്തിലെ വോട്ടർമാരും ഉദ്യോഗസ്ഥരും പ്രത്യേകിച്ച് ബി എൽ ഒമാരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. സംസ്ഥാനത്ത് നടന്നുവരുന്ന വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണ നടപടികൾ അഥവാ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് വലിയൊരു ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എസ് ഐ ആർ സംബന്ധിച്ച് ഒത്തിരി ആശയക്കുഴപ്പങ്ങൾ ഓരോ വ്യക്തികളുടെയും പക്കൽ നിന്നും വരുന്നുണ്ട്. വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള സമയപരിധി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി നീട്ടിയിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. കേരളം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങൾക്ക് ഈ ഇളവ് ലഭിച്ചിട്ടുണ്ട്. കടുത്ത സമയസമ്മർദ്ദത്തിൽ ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥർക്കും ഇതുവരെ വിവരങ്ങൾ നൽകാൻ സാധിക്കാത്ത വോട്ടർമാർക്കും ഈ തീരുമാനം വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. ഏതാണ് പുതിയ തീയതികൾ, എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനം വന്നത്, ഇതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം നമുക്ക് പുതിയ സമയക്രമം ഒന്ന് നോക്കാം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ പുതിയ ഉത്തരവ് പ്രകാരം തീയതികളിൽ മാറ്റം വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എസ് ഐ ആർ ഫോമുകൾ വിതരണം ചെയ്യുന്നതിനും തിരിച്ചു വാങ്ങുന്നതിനുമുള്ള സമയപരിധി ഡിസംബർ പതിനൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ചിരുന്നത് ഡിസംബർ നാലായിരുന്നു. അതായത് ഏകദേശം ഒരാഴ്ച കൂടി സമയം നീട്ടിക്കിട്ടിയിരിക്കുകയാണ്, അധികമായി ലഭിച്ചിരിക്കുകയാണ്. ഇതനുസരിച്ച് ബാക്കി നടപടികളും വൈകും. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഇനി ഡിസംബർ പതിനാറിന് മാത്രമായിരിക്കും. നേരത്തെ ഇത് ഡിസംബർ ഒൻപതിന് പ്രസിദ്ധീകരിക്കണം എന്നായിരുന്നു നിർദ്ദേശമുണ്ടായിരുന്നത്. അതുപോലെ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കുന്നത് ഫെബ്രുവരി പതിനാലിലേക്ക് മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഇത് ഫെബ്രുവരി ഏഴായിരുന്നു. ഫെബ്രുവരി പതിനാലിന് അന്തിമ പട്ടിക വരുമ്പോൾ വോട്ടർമാർക്ക് ലിസ്റ്റിൽ തങ്ങളുടെ പേരുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഉറപ്പുവരുത്താം. എന്തുകൊണ്ടാണ് കമ്മീഷൻ പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനു പിന്നിൽ പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമതായി, വിവരശേഖരണത്തിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ. ഒന്നാം ഘട്ട വിവരശേഖരണം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിതരണം ചെയ്ത എന്യൂമറേഷൻ ഫോമുകളിൽ ഏകദേശം എൺപത്തി അഞ്ച് ശതമാനം മാത്രമാണ് തിരിച്ചു വന്നത്. ബാക്കി പതിനഞ്ച് ശതമാനം ഫോമുകൾ ഇനിയും ലഭിക്കാനുണ്ട്. അപ്പോൾ വെറും അഞ്ച് ദിവസത്തിനകം ആ ബാക്കി ഫോമുകൾ തിരിച്ചു വാങ്ങുക, അത് പരിശോധിക്കുക, തുടർന്ന് അത് ഡിജിറ്റൈസ് ചെയ്യുക എന്നത് പ്രായോഗികമല്ല എന്ന് ഉദ്യോഗസ്ഥർ വിലയിരുത്തിയിട്ടുണ്ട്. ഈ സാങ്കേതിക ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് ഇതിന്റെ സമയം നീട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ പ്രധാന കാരണം കേരളത്തിലെ നിലവിലുള്ള സാഹചര്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഡിസംബർ ഒൻപതിനാണ് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. പഴയ ടൈം ടേബിൾ പ്രകാരം ഇതേ ദിവസം തന്നെയായിരുന്നു കരട് വോട്ടർ പട്ടികയും ഇറക്കേണ്ടിയിരുന്നത്. വോട്ടെടുപ്പും കരട് പട്ടിക പ്രസിദ്ധീകരണവും ഒരേ ദിവസം വരുന്നത് വലിയ ആശയക്കുഴപ്പങ്ങൾക്കും ഉദ്യോഗസ്ഥർക്ക് അമിത ജോലിഭാരത്തിനും കാരണമാകുമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച് കൂട്ടിയ യോഗത്തിൽ കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയും ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേ സ്വരത്തിൽ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന തിരക്കിനിടയിൽ ഫോം വിതരണം പൂർത്തിയാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് അവർ കമ്മീഷനെ അറിയിച്ചു. ഈ പരാതികൾ കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ കേന്ദ്ര കമ്മീഷൻ സമയം നീട്ടി നൽകിയത്.
ഈ തീരുമാനം ഏറ്റവും കൂടുതൽ ആശ്വാസകരമാകുന്നത് ബി എൽ ഒമാർക്കാണ്. സമയമില്ലാത്തതിനാൽ ഫോം വിതരണവും ഡിജിറ്റലൈസേഷനും പൂർത്തിയാക്കാൻ കഴിയാതെ അവർ വലിയ സമ്മർദ്ദത്തിലായിരുന്നു. എസ് ഐ ആർ നടപടികൾ തിടുക്കത്തിൽ പൂർത്തിയാക്കാനുള്ള നീക്കത്തിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധവും ഉയർന്നിരുന്നു. മറ്റു പല സംസ്ഥാനങ്ങളിലും ജോലി സമ്മർദ്ദം താങ്ങാനാവാതെ ബി എൽ ഒമാർ ജീവനൊടുക്കിയ ദാരുണമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എസ് ഐ ആർ നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് കമ്മീഷൻ ഇപ്പോൾ സ്വമേധയാ ഈ ഉത്തരവിറക്കിയിരിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ചുരുക്കത്തിൽ വോട്ടർ പട്ടിക പുതുക്കൽ നടപടികൾക്ക് ഇനി ഒരാഴ്ച കൂടി സമയം ലഭിക്കും. ബി എൽ ഒമാർക്കും വോട്ടർമാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത് വലിയൊരാശ്വാസം തന്നെയാണ്. ഡിസംബർ പതിനൊന്ന് വരെ ഫോമുകൾ സമർപ്പിക്കാം എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ വിവരം പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി.